ഹായ്, നമസ്കാരം. എന്താണ് ജനാധിപത്യം, എന്താണ് ജനാധിപത്യം എന്ന് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കത്ര കൃത്യമല്ല. ജനാധിപത്യം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജനാധിപത്യം പോണം. നിങ്ങൾക്ക് ജനാധിപത്യം പോണില്ലെങ്കിൽ, നിങ്ങൾക്ക് ജനാധിപത്യ ബോധം ഉണ്ടാകണമെങ്കിൽ ഭരണഘടന പഠിക്കണം. അതിനു പകരം നമ്മൾ അടിമകളെ പോലെ അടിമകളായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളായി ജീവിച്ചാൽ നമുക്ക് ജനാധിപത്യ ബോധം ഉണ്ടാകില്ല. നിങ്ങൾ പറയുന്നതൊന്നുമല്ല ജനാധിപത്യം എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകുന്ന ഒരു ദിവസം വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാകുകയുള്ളൂ. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലൂടെ തെരഞ്ഞെടുപ്പ് റാലികൾ നടത്തുന്ന ശ്രീമാൻ മോദി, അമിത്ഷാ, അങ്ങനെ BJPയുടെ BJP നേതാക്കന്മാരെല്ലാം ഇവന്മാര് വരുന്നുടനെ നമ്മള് ജനങ്ങൾ നിന്നിട്ട്, പാദസേവകര് നിന്നിട്ട്, അടിമകൾ നിന്നിട്ട് ഇവന്മാർക്ക് മുകളിലേക്ക് പൂക്കൾ വാരിയെറിയുകയാണ്. നമ്മൾ അവനെ ദൈവത്തെ പോലെ കാണുകയാണ്. പക്ഷേ നമ്മൾ മറന്നു പോകുന്നു, നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വെറും 5 വർഷത്തേക്കുള്ള കോൺട്രാക്ട് കൊടുക്കുന്ന ഒരു ഏജന്റ് മാത്രമാണ് നമ്മളുടെ ഈ പ്രധാനമന്ത്രിയും അമിത്ഷായും മറ്റുള്ള സഹമുറിയന്മാരും എന്ന് നമ്മൾ മറന്നുകൊണ്ടാണ് അവരെ പാലഭിഷേകം നടത്തുന്നതും പുഷ്പാഭിഷേകം നടത്തുന്നതും. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ജനാധിപത്യ കേരളത്തില് നമ്മുടെ പിണറായി വിജയൻ നടന്നു വരുന്ന വഴികളിൽ, യാത്ര ചെയ്യുന്ന വഴികളിൽ ഒക്കെ നമ്മൾ പുഷ്പാർച്ചന നടത്തുന്നു. കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യലിസം എന്താണെന്നറിയണം. കമ്മ്യൂണിസ്റ്റുകൾ സോഷ്യലിസം മറന്നുപോയതാണ് ഈ കേരളത്തിന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് നിങ്ങൾ അറിയണം. പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാര്, നേതാക്കന്മാര് നടന്നു വരുന്നുടനെ അല്ലെങ്കിൽ കടന്നു വരുന്നുടനെ അവന്റെ മുകളിലേക്ക് പുഷ്പങ്ങൾ വാരിയെറിയണം. ഇല്ലെങ്കിൽ അവർക്ക് ദൈവകോപമുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് മാതൃകയാക്കാൻ ഞാൻ ഇന്നൊരു ദൃശ്യം നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് പോയി കാണണം. രണ്ട് മുഖ്യമന്ത്രിമാർ യാത്ര ചെയ്യുന്ന റാലിയിൽ ജനങ്ങൾക്ക് മുകളിലേക്ക് പുഷ്പം വാരി എറിഞ്ഞു കൊടുക്കുന്ന, അർച്ചന നടത്തുന്ന പഞ്ചാബിന്റെ മുഖ്യമന്ത്രി, അതെ, ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് മുഖ്യമന്ത്രി, അദ്ദേഹം പൂവാരി എറിയുമ്പോൾ കൂടെ നടക്കുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ സമയാസമയം പൂവാരി ആ വാഹനത്തിന് മുകളിലേക്ക് വെച്ചു കൊടുക്കുന്നു, കൂന കൂനയായി വെച്ചു കൊടുക്കുന്നു. അത് വാരി ആ പഞ്ചാബ് മുഖ്യമന്ത്രി, സാധാരണക്കാരനെ പോലെ ബിഹേവ് ചെയ്യുന്ന ആ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുകളിലേക്ക്, തന്റെ അണികൾക്ക് മുകളിലേക്ക്, തന്നെ തന്റെ പദവിയിലെത്തിച്ച പാർട്ടി അനുഭാവികൾക്ക് മുകളിലേക്കാണ് പൂവാരി എറിയുന്നത്. രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. മഹാരാജാവ് നമ്മുടെ പിണറായി വിജയനും മോദിയും യാത്ര ചെയ്യുമ്പം അവരെല്ലാം മഹാരാജാക്കന്മാരെ പോലെ ബിഹേവ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഒരു പഞ്ചാബ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി വേറൊരു മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഒരു മുഖ്യമന്ത്രിയാണ് ഈ പൂവാരി ജനങ്ങൾക്ക് മുകളിലേക്ക് എറിയുന്നത്. അതിന് അയാൾക്ക് പാദസേവകരില്ല, മുഖ്യമന്ത്രി സ്വയം ചെയ്യുകയാണ്. അത് കണ്ടിട്ടെങ്കിലും നിനക്കൊക്കെ ബോധ്യം വരണം എന്താണ് ജനാധിപത്യമെന്ന്. നമ്മളുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ അടിമകൾക്കും നമ്മുടെ രാജ്യത്തെ അടിമകൾക്കെല്ലാം ബോധ്യം വരണം ജനാധിപത്യം ഇന്നവരനുഭവിക്കുന്നതല്ല ജനാധിപത്യമെന്ന്. ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട് കേരളം, ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ. വെറുതെ തൊണ്ട പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല. എന്നെ തെറി വിളിക്കാൻ വന്നിട്ടും കാര്യമില്ല. നിനക്കൊക്കെ അടിമത്വം അനുഭവിച്ച് അങ്ങേയറ്റം പറ്റിയ അവസ്ഥയിലൂടെയാണ് നീയൊക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നീയൊക്കെ അടിമകളെ പോലെ ദൈവത്തിൽ ആശ്രയിച്ചും രാമനെ കൃഷ്ണനെ ആശ്രയിച്ചും ജീവിക്കേണ്ടി വരുന്നത്. ഇവരെ ആരെ ആശ്രയിക്കാതെ ജീവിച്ചിട്ടും എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയിട്ടില്ല. അത്രയും മാത്രം ഓർത്താൽ മതി.